കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട്, അതായത് ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഉള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് ചെയ്ത ശേഷം എനിക്ക് വേണ്ടി ഞാൻ സമയം നോക്കാം, മാറ്റിവെക്കാം. പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന ചികിത്സയ്ക്ക് വരുന്ന ആളുകളൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്: സമയമില്ല, സമയം എവിടെയാ, ഒട്ടും സമയമില്ല. പക്ഷെ നോക്കൂ, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചത് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിലേ പിന്നീട് സമയം മുഴുവൻ ആശുപത്രി കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോകും. നമ്മൾ എന്തിനാണ് നമ്മുടെ ശരീരത്തിലെ ആവശ്യമില്ലാത്ത മരുന്നുകൾ കഴിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്? ഒരസുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. പക്ഷെ ആ അസുഖത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കുറേ മരുന്നൊക്കെ കഴിച്ച് കുറച്ച് നാളങ്ങോട്ട് കഴിയുമ്പോഴേക്കും അടുത്ത് വേറെ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായെന്ന് വരാം. എന്ന് പറഞ്ഞാൽ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റും കുറേ ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാതെ ഉള്ള മരുന്നുകൾ കൊടുക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബോഡിയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് തന്നെ പ്രിക്കോഷൻ എടുക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ എല്ലാ ദിവസവും മാറ്റുമെന്നൊരു ദൃഢപ്രതിജ്ഞ നിങ്ങൾ എടുത്തു നോക്കി. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു അരമണിക്കൂർ മാറ്റി വെക്കും. ആ അരമണിക്കൂർ എൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആഹാരം ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ശരീരം വണ്ണം വയ്ക്കുകയോ അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങൾ വന്നു കയറുകയോ ഒക്കെ ചെയ്യുള്ളൂ. പക്ഷേ ആഹാരത്തോടൊപ്പം മിതമായിട്ടുള്ള ആഹാരം നമ്മൾ കഴിച്ചുകൊണ്ട് നമ്മൾ വ്യായാമം കൂടി പ്രാക്ടീസ് ചെയ്യേണ്ടെന്ന് ആവശ്യമാണ്. അതും ശരിയായ രീതിയിലുള്ള വ്യായാമം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ശരീരം ശുദ്ധമാവുകയും അതുപോലെ ഊർജ്ജവൽക്കരിക്കുകയും ചെയ്യുന്ന രീതിയിൽ നമുക്ക് എക്സസൈസുകൾ ചെയ്യാൻ സാധിക്കും.